ഈ മസ്ലഹത്ത് പറഞ്ഞാൽ രണ്ട് കക്ഷികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴാണ്, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഈ മുടികൾ 100% വ്യാജമായ മുടിയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ഈ മുടിക്കെട്ടിലൂടെ ആദ്യം വയ്ക്കാന്നല്ല, ഒരു സംശയവുമില്ല. അയാൾ പറഞ്ഞു, എന്നാലും നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മുടിയാകാനുള്ള ഒരു ചെറിയ സാധ്യതയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കുരുത്തക്കേട് കെട്ടൂലേ എന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ സാധ്യത ഉണ്ടെങ്കിൽ എനിക്ക് പേടിയുണ്ടാവും, പക്ഷേ ഇത് 100% നുണയാണ്, കറ്റുകെട്ടി ഉണ്ടാക്കിയതാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാനത് നിഷേധിക്കുന്നത്. ഈ വിഷയം വെച്ച് ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികൾ ചെമ്മാട് നഗരത്തിലൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മഹത്തവയാത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, നല്ലതായിരിക്കും. 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് നശിപ്പിക്കപ്പെട്ടു. പോലീസ് ചെന്നപ്പോൾ പോലീസ് പറഞ്ഞു, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ വന്ന സമയത്ത് നിങ്ങളത് വലിയൊരു വിവാദം ഉണ്ടാക്കിയാൽ മോശമാണ്, അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ പോയിക്കോളി, കുട്ടികളെ പറഞ്ഞയച്ചു. അതിൽ പറയണത്, ഫുലാൻ ഇന്ന് തിരുകേശം കൈമാറിയ ഖസ്റജി ആയിരക്കണക്കിന് വ്യാജ കേശങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന കാര്യം എന്തുകൊണ്ട് മറച്ചു വെച്ചു? ഈ കിട്ടിയ ആൾക്കാർ ആയിരക്കണക്കിന് മുടിയെന്നാണ് എനിക്കൊരു മുടി കിട്ടിയെന്ന് പറയണില്ല. ആയിരക്കണക്കിന് മുടി അവിടെ ഉണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു. ഇനി ഇവിടെ അങ്ങൊക്കെ ബോധ്യമാവും ഇൻഷാ അല്ലാഹ്. ഖസ്റജി കൈവശം വെക്കുന്ന തരത്തിന് അര മീറ്ററും ഒരു മുഴത്തോളവും വലിപ്പമുള്ള നീണ്ട മുടികൾ പ്രവാചകൻ വെച്ചിരുന്നു എന്നതിന് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ സാധിക്കുമോ? നബിക്ക് അങ്ങനെ മുടി ഉണ്ടായെന്ന് തെളിയണമല്ലോ. എങ്കിൽ സ്ത്രീകളെപ്പോലെ മുടി വെക്കാൻ ഫുലാനും അനുയായികളും തയ്യാറാവുമോ? ഇതൊക്കെ ആ ബോർഡിലുണ്ടായിരുന്നതാണ്. അര മീറ്ററിലേറെ നീളമുള്ള ഖസ്റജിയൻ മുടിയിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചു വാങ്ങിയത് കേരള മുസ്ലിങ്ങളുടെ പ്രബുദ്ധതയെക്കുറിച്ച് തികഞ്ഞ അവബോധമുള്ളത് കൊണ്ട് തന്നെയാണോ? 70 സെൻറ്റിമീറ്റർ നീളമുള്ള മുടിയായിട്ട് ഇവിടെ വന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ പറയാൻ പറ്റില്ല അത് നബിൻ്റെ മുടിയാണെന്ന്. അപ്പോൾ അതുകൊണ്ടൊരു കഷ്ണം വാങ്ങി എന്നാണ് പറഞ്ഞത്. 10 കൊല്ലം ഞങ്ങൾ പിന്നാലെ നടന്നിട്ട് ഒരു കഷ്ണം മൂപ്പര് മുറിച്ചു തന്നു. മർക്കസ് സമ്മേളനത്തിൽ ഫുലാൻ പറഞ്ഞത് ഹജ്ജത്തുൽ വിദാഇന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു വിതരണം ചെയ്ത മുടികളാണെന്നും വ്യക്തമായ സനദോടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണിത് എന്നുമാണ്. 10 വർഷമായി ഞാനും ഫضൽ തങ്ങളും തിരുകേശത്തിന് വേണ്ടി ഖസ്റജിയുടെ പിന്നിൽ നടക്കുന്നു. അവസാനം തിരുമേനിയുടെ സ്വപ്നദർശനം ലഭിച്ച അദ്ദേഹം തിരുകേശത്തിൻ്റെ ചെറിയ കഷ്ണം മുറിച്ചു തരാൻ തയ്യാറാവുകയായിരുന്നു. എങ്കിൽ 10 വർഷം മുമ്പ് ഖസ്റജി കുടുംബം തിരുകേശം കൈകാര്യം ചെയ്തിരുന്നതിന് തെളിവുകൾ നൽകാൻ സന്നദ്ധമാണോ? അവിടെ 10 കൊല്ലം മുമ്പ്, അഥവാ 10 കൊല്ലമല്ല, ഇയാളെ വാപ്പ മരിച്ചിട്ട് 2006 ഇയാളെ വാപ്പ മരിച്ചത്. ആ കാലം വരെ അവിടെ അങ്ങനെ ഒരൊറ്റ മുടി പോലും ഇല്ല എന്നതിന് എല്ലാ കൊല്ലവും അവിടെ നബിദിന സമ്മേളനത്തിനും മൊഹീദ്ദീൻ റാത്തി ഷെയ്ഖിൻ്റെ മൗലൂദിനും പിന്നെ വറാത്തിരാവിൻ്റെ അന്നും 27-ൻ്റെ അന്നൊക്കെ പൊതുപരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട് ഇദ്ദേഹത്തിൻ്റെ വാപ്പ. ആ കാലത്ത് ധാരാളം മലയാളികൾ അവിടെ പങ്കെടുക്കാറുണ്ട്. കാരണം കേരളീയരുമായി അവരവരടുത്ത് ബന്ധമുള്ള ആൾക്കാർ. ബാപ്പ 2006 പിതാവ് മരിക്കുന്നത് വരെ അവിടെ അങ്ങനെ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി പ്രദർശിപ്പിക്കപ്പെട്ടതായി ചരിത്രമില്ല, ആർക്കും അറിയില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഹജ്ജത്തുൽ വിദായിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു വിതരണം ചെയ്ത മുടിക്കഷ്ണങ്ങൾ അര മീറ്ററോളം നീളമുണ്ടായിരുന്നോ? അത് തെളിയിക്കേണ്ടതുണ്ട്. കാരണം റസൂലുള്ളാഹി തങ്ങളുടെ മുടിയുടെ കണക്ക് ശമായിൽ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. തിരുകേശത്തിന് തിരക്ക് കൂട്ടുന്ന ആയിരക്കണക്കിന് സഹാബികൾക്കിടയിൽ ഒരാൾ മാത്രം ആയിരക്കണക്കിന് മുടികൾ എങ്ങനെ കൈവശപ്പെടുത്തി? ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ പലർക്കും ഒരു മുടി കിട്ടി, ചിലർക്കൊക്കെ രണ്ട് മുടി കിട്ടി, അവരത് വളരെ പരിശുദ്ധമായി സൂക്ഷിച്ചു എന്നൊക്കെ ഉണ്ട്. ഈ ഒരു മുടി രണ്ട് മുടി എന്നൊക്കെ പറഞ്ഞത് വേറെന്തിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഘടകമാണ്. ഈ മുടികൾ സൂക്ഷിച്ചു വെക്കപ്പെട്ട സ്ഥലത്തൊക്കെ ഉള്ളത് ചെറിയ ചെറിയ മുടികളാണ്. ചെറിയ ചെറിയ മുടി പറഞ്ഞാൽ അര ഇഞ്ച്, 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ചൊക്കെ വലിപ്പമുള്ള മുടികളാണ് പല സ്ഥലത്തും ലോകത്ത്. ഉദാഹരണമായി ഇസ്തംബൂളിലെ തോപ്കാപ്പി മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെക്കപ്പെട്ട പല മുടികളുമുണ്ട്. ആ മുടി ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് പലപ്പോഴും. കൈറോവിൽ അസ്ഹറിൻ്റെ അടുത്ത് മസ്ജിദുൽ ഹുസൈനി ഉണ്ട്. മസ്ജിദുൽ ഹുസൈനിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ആസാറും തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മുടിയുണ്ട്, ചെറിയ മുടിയാണ്. മറ്റു പല സ്ഥലങ്ങളിലും സൂക്ഷിക്കപ്പെട്ട മുടികളൊക്കെ ചെറിയ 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 മുടികളാണ്. അതിന് ഒരു മുടി രണ്ട് മുടിയൊക്കെ ഉണര സ്ഥലത്ത്, കൈറോവിൽ സിറിയയിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഒരു പള്ളിയിൽ മുടി സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ലെബനോണിൽ ഒരു പള്ളിയിൽ മുടി സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ ലത്തീഫിയ വെല്ലൂരിൽ മുടി സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെയുള്ള മുടികൾ ചെറിയ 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 മുടികളാണ്. ഒരു മുടി കഷ്ണത്തിന് തന്നെ വളരെ അമൂല്യമായ വില കൽപ്പിക്കപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ 5ഉം 6ഉം മുടിക്കെട്ടുകൾ നബിയുടേതാണ് എന്ന പേരിൽ രംഗത്ത് നമ്മൾ കാണുന്നത്. മറ്റൊന്ന്, ലോകത്ത് അപൂർവമായി സൂക്ഷിക്കപ്പെടുന്ന തിരുകേശ കഷ്ണങ്ങൾ ചരിത്രത്തിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് മുടികൾ ഒരിടത്ത് സൂക്ഷിക്കുന്ന വിവരം ചരിത്രത്തിൽ എവിടെയും രേഖപ്പെട്ട് കാണാത്തത് എന്തുകൊണ്ട്? ബാക്കിയുള്ള മുടികളെ പറ്റിയൊക്കെ ചരിത്രങ്ങളുണ്ട്, അതത് ഗ്രന്ഥങ്ങൾ. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഡൽഹി ജുമാ മസ്ജിദിൽ നിന്ന് ചരിത്രമുള്ള സനദുള്ള ബുക്കിലെറ്റ് കൊടുത്തു. എല്ലാ സ്ഥലത്തും അങ്ങനെ സനദ് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ 5ഓ 6ഓ മുടിക്കെട്ടുകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സൂക്ഷിക്കുന്നുണ്ടെന്ന് ലോകത്ത് എവിടെയും ചരിത്രമില്ല. ആയിരക്കണക്കിന് മുടികൾ കൈവശം വെച്ചിരുന്ന വ്യക്തി വാദമനുസരിച്ച് കുടുംബപരമായി ലഭിച്ചതാണ്. നീണ്ടകാലം ഔഖാഫ് മന്ത്രി പദം വഹിക്കുകയും, ഇയാളുടെ വാപ്പ UAE ഔഖാഫ് മന്ത്രിയായിരുന്നു നീണ്ടകാലം, മന്ത്രിപദം വഹിക്കുകയും ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ സന്ദർശിക്കുകയും കേരളത്തിലും വന്നിട്ടുണ്ട്, കോഴിക്കോട്ടും ചെയ്തിട്ടും എന്തുകൊണ്ട് ഒരിടത്തെങ്കിലും ആ മുടിയുടെ വിവരം പറയുകയോ UAE ഗവൺമെൻറ്റിന് ഒരൊറ്റ തിരുകേശത്തിൻ്റെ നാരുപോലും നൽകാതിരിക്കുകയോ ചെയ്തത് എന്തുകൊണ്ട്? പ്രവാചക ശരീരത്തിൽ നിന്ന് വേർപെട്ട ശേഷവും മുടികൾ നീളം കൂടിക്കൊണ്ടിരിക്കും എന്നാണ് ഇപ്പോൾ അതിന് അവസാനം വ്യാഖ്യാനം വന്നിട്ടുള്ളത്. നീണ്ട മുടി 70 സെൻറ്റിമീറ്റർ നീളമുള്ള മുടി എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ മുടി വളരുന്നുണ്ട് എന്ന്.
ഈ മുടിയല്ലാതെ നേരത്തെ പറയപ്പെട്ട ലോകത്ത് സൂക്ഷിക്കപ്പെട്ട ഒരൊറ്റ മുടിയും വളരുന്നില്ല, ഈ മുടി മാത്രമേ വളരുന്നു. മാത്രമല്ല ഇവരെ കയ്യിൽ തന്നെ 2-3 മുടിക്കഷ്ണങ്ങൾ ഉണ്ട് എന്നാണ് മഹാനവർകൾ പ്രഖ്യാപിച്ചത്. ഈ മുടിയെ വളരുന്നുള്ളൂ, മറ്റേ രണ്ട് കണ്ടും വളരുന്നില്ല. ഷെഹറ മുബാറക്ക് മസ്ജിദിൻ്റെ ഫീച്ചർ പ്രസിദ്ധീകരിച്ചു ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഗൾഫിലുള്ള. അതിൽ ഈ മുടീൻ്റെ വർത്താനമില്ല, മുടിയുടെ വർത്താനയിൽ പറഞ്ഞിട്ടില്ല, പള്ളി ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗൾഫിലുള്ള മുസ്ലിമീങ്ങളെ അല്ലെങ്കിൽ അറബികളെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ കള്ളക്കമ്പനി പൊളിഞ്ഞു പോകുമെന്ന് ഭയന്നതുകൊണ്ട് അവിടെ മുടിയുടെ വിവരം പരക്കെ 100% മൂടി വെച്ച് പള്ളി ഉണ്ടാക്കണ കാര്യം മാത്രം പറഞ്ഞിരിക്കുന്നു പത്രത്തിൽ. Largest mosque in India coming up at Kozhikode. തിരുകേശ സംരക്ഷണത്തിനായി ലോകത്ത് എവിടെയും ഒരു പള്ളി ഉണ്ടാക്കിയിട്ടില്ല, നിക്കാര പള്ളി പോലും ഉണ്ടാക്കിയിട്ടില്ല. ഹസ്രത്ത് ബാൽ മസ്ജിദുണ്ട് കാശ്മീരിൽ. അത് ആ മുടി വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പള്ളിയല്ല. പള്ളി ഉണ്ടാക്കിയ ശേഷം പിൽക്കാലത്ത് മുടി അവിടെ വെക്കപ്പെട്ടത് കൊണ്ട് പിന്നെ വിശുദ്ധ കേശത്തിൻ്റെ പള്ളി എന്നതിന് പേര് വന്നതാണ്. അപ്പോൾ പള്ളി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എൻ്റെ എന്തെങ്കിലും ബക്കായ ഉണ്ടെങ്കിൽ നേരെ മറിച്ച് അത് പിന്നെ ഉപയോഗിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മൗനാനുവാദം നൽകിയിട്ടുണ്ടെങ്കിലും അത് വെക്കാൻ നിങ്ങൾ പള്ളി ഉണ്ടാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ വേറെ ഗൂഢലക്ഷ്യമുണ്ട്. ഇനി സനദിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഈ കിതാബ് ഇതിൻ്റെ പുതിയ എഡിഷനാണ്. എൻ്റെ കയ്യിലിത് കുറേ നേരത്തെ ഉണ്ട്, ഇത് എൻ്റെ കയ്യിലുള്ള കോപ്പിയാണ്. പുതിയ എഡിഷനാണ് അഷ്റഫ് ഫൈസിൻ്റെ കയ്യിലുള്ളത്. അദ്ദേഹം ഇത് സംബന്ധിച്ച് വിശദമായി ഇവിടെ പറയും. സനദിനെ സംബന്ധിച്ച് ഇതിലും പറഞ്ഞിട്ടുണ്ട്, സനദിനെ സംബന്ധിച്ച് ഇതിലും പറയുന്നുണ്ട്. മുടിക്ക് സനദ് വേണ്ടതാണ്, വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് SKSSFും ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ അതൊരു വിഷയമായി ഏറ്റെടുത്തത്. എന്തിനാ നിങ്ങൾ ഇതായിട്ട് നടക്കണമെന്ന് ചോദിച്ചാൽ ഡോക്ടർ അഹമ്മദ് ഖസ്റജി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ കിതാബിൻ്റെ താല്പര്യമനുസരിച്ചാകുന്നു എന്നാണ് അതിന് മറുപടി. എന്താണ് ഈ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, സനദു ഷാറത്തിൻ നബവിയ്യ ഷരീഫ് അൽ മുബാറക്ക ഈ കിതാബിൽ പറയുന്നുണ്ട്. ഈ കിതാബിൻ്റെ 76-ാം പേജിൽ സനദു ഷാറത്തി ഷരീഫ് അൽ മുബാറക്ക, നല്ല സുന്ദരമായ കടലാസിൽ ഭംഗിയായി അച്ചടിച്ച കിതാബാണ്. സനദുണ്ട്, രണ്ട് സനദ്. ഇപ്പോൾ ഇവിടെ കുന്നമംഗലത്തിനടുത്തുള്ള മുടിക്ക് രണ്ട് സനദ് ഇവരടുത്തേനുണ്ട്. ഒന്ന് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി വഴി വരുന്ന സനദ. ഇതേ ഡോക്ടർ അഹമ്മദുമായി നടന്ന ഇൻ്റർവ്യൂ നേർക്കുനേരെ അയാൾ പറഞ്ഞു കൊടുത്ത വസ്തുതകൾ സുന്നി വോയിസിൽ വന്നിട്ടുണ്ട്. അതിവിടെ വിശദീകരിക്കും. അതിൽ പറഞ്ഞത് ഗൗസുൽ ആലം വഴിയായി കിട്ടിയ മുടിയാണ് എന്നാ. അപ്പോൾ സനദ് നമ്പർ 1. രണ്ടാമത്തെ ഞാൻ നേരത്തെ വായിച്ചു, 34 ആളെ പേര് വായിച്ചു. ആ 34 ആളെ പേരിലും ഗൗസുൽ ആലം ഇല്ല.
അപ്പോൾ ഗൗസുൽ ആലം ഉള്ള സനദ്, ഗൗസുൽ ആലം ഇല്ലാത്ത സനദ്, രണ്ട് സനദ് ഇവരെ കയ്യിൽ തന്നെയുണ്ട്. ഏതാണ് ശരിയെന്ന് സമൂഹത്തോട് പറയേണ്ട ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. ഈ സനദ്, ഈ ഒരു പേജിൽ സനദിനെ പറ്റിയുള്ളത്. സനദു ഷാർ നബവിയ്യ ഷരീഫ് അൽ മുബാറക ഖാല അൽ ഇമാം അബ്ദുള്ള ബിൻ അൽ മുബാറക് റളിയല്ലാഹു അൻഹു അൽ ഇസ്നാദു മിനദ്ദീൻ വലൗല അൽ ഇസ്നാദു ലഖാല മൻ ഷാഅ മാ ഷാഅ. ഇസ്നാദ് സനദ് എല്ലാറ്റിനും വേണം ചുരുക്കം. ولأهمية وجلالة وعظيم هذا الأمر نعرف أنه لا بد من التثبت والتحقق من صحة نسبة الشعر الشريفة لسيد الخلق محمد صلى الله عليه وسلم، ونحن لا يفوتنا الاهتمام والعناية بأمر سند الشعر الشريفة لذلك وبفضل الله ومنته وجوده وإحسانه وتكرمه علينا نقول في بيان هذا الأمر كما هو موثق عندنا بالأختام والتواقع والشهود. ചുരുക്കം സനദ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വളരെ ഗൗരവവും അടിസ്ഥാനപരവുമാണ് എന്നതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന തിരുശേഷിപ്പുകളിലും മുടിയിലുമൊക്കെ സനദ് വളരെ ഗൗരവമായി വിലയിരുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഞാൻ പറയുന്നു. ഇവിടെ ഏതാനും സനദുകളുണ്ട്, ഈ ഗ്രന്ഥകാരൻ്റെ അടുത്തുള്ള സനദുകളാണ്. ഒന്ന്, അവലൻ ഷൈറ ഷരീഫ യഊദു ഇസ്നാദുഹ ഇല സുൽത്താൻ സലീം അസ്സാനിൽ ഉസ്മാനി. ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഖലീഫയാണ് സലീം ഉസ്മാനി. അദ്ദേഹം വഴിയായുള്ള അത് വിശദീകരിച്ച് അവരവരുടെ കയ്യിലുണ്ട്. സാനിയൻ, ചുരുക്കത്തിൽ ഗൗസുൽ ആലം മുഖേനുള്ളതല്ല. രണ്ട്, ഷൈറ നബവിയ്യ സക്കിയ യഊദു ഇസ്നാദുഹ ഇല സുൽത്താൻ അബ്ദുൽ മജീദ് അൽ ഉസ്മാനി വാലിദു സുൽത്താൻ അബ്ദുൽ ഹമീദ് അൽ ഉസ്മാനി. വേറെ ഒരു ഉസ്മാനി സുൽത്താൻ അബ്ദുൽ മജീദ് മുഖേനയുള്ള വേറെ ഒരു സനദ്, അതിലും ഗൗസുൽ ആലമില്ല. ثالثا شعرى نبوية مطهرة يعود إسنادها إلى السلطان عبد الحميد الثاني العثماني. സുൽത്താൻ അബ്ദുൽ ഹമീദ് രണ്ടാമൻ്റെ വഴിയുള്ള വേറെ ഒരു സനദ്, സനദ് 3, അതിൽ ഗൗസുൽ ആലമില്ല. شعرى معظمة مباركة نبوية يعود إسنادها من طريق السيد القطب عبد القادر الجيلاني رضي الله عنه إلى سيدنا العباس عم رسول الله من طريق الحسين عن أخيه الحسن عن أبيهما علي رضي الله عنه. ഹസൻ ഹുസൈൻ അലിയിലേക്ക് ചെന്നു ചേരുന്നത് ഇവർ കാണിച്ച സനദിൽ അതില്ല. ഇസ്ദാറാത്തു സാഹൽ ഖസ്റജിയ അബുദാബി ദൗലത്തുൽ ഇമാറാത്തിൽ അറബിയ മുത്തഹിദ. Telephone number, fax number, post box നമ്പറൊക്കെ അതിമുണ്ട്. ഈ ഒരു സ്ഥലത്ത് മാത്രമേ പ്രസാധകന്റെ പേര് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇവിടുന്ന് വായിക്കുന്നത്. ഉള്ളിൽ കൊടുത്തിട്ടില്ല. പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ ബാപ്പാൻ്റെ പേര്, ബാപ്പാൻ്റെ ഫോട്ടോ, ബാപ്പാൻ്റെ പേരുള്ള ഇഹ്ദാ ഒക്കെ പരസ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുടി ഇവിടെ കൊണ്ടുവന്നു കൊടുത്ത ഡോക്ടർ അഹമ്മദിൻ്റെ കിതാബാണിത്. ബാക്കി വിവരങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് പിന്നെ വഴിയെ വരുന്ന ആളുകൾ സംസാരിക്കും. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇന്നലെ തെക്കൻ കേരളത്തിൽ നിന്നൊരാൾ വിളിച്ചു. ഇവർ റസൂലുള്ളാഹിൻ്റെ ആഹാരമൊക്കെ നിഷേധിക്കുന്ന ആൾക്കാരാണ്, ആ കൂട്ടത്തിൽ നദിവിയുണ്ട്, നദിവികളൊക്കെ മുജാഹിദീങ്ങളാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ എന്നൊക്കെയുള്ള പ്രചാരണം നടക്കുന്നതായി വിവരം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ പല പ്രചാരണങ്ങളുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആധാറുകളെ സംബന്ധിച്ച് ഡോക്ടർ അഹമ്മദിന്റെ കിതാബിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മസ്ലക്ക് എന്താണോ അത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം. ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നേർമാർഗം പിൻപറ്റാനും സത്യം അനുധാവനം ചെയ്യാനും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വിശദമായി പറയുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പേരിൽ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.